പറയാമോ? ഇതിൽ ഏതൊക്കെ മീനാന്ന് പറയാമോ?
ഇതിപ്പോ നല്ല പള്ളത്തിപ്പരലുണ്ട്, ചൊവ്വാലിപ്പരലുണ്ട്.
മറ്റേതോ?
അത് നൈനോട്ടിക്ക.
ആ.
ഇത് കോല ഉണ്ട്.
ഇതിന് വില എന്നാ? വില വില?
ഇത് പരലൊക്കെ 250.
ആ.
നൈനോട്ടിക്ക ഉണ്ട് 300, കോല 300, ആരകൻ 500, വരാലുണ്ട് 400 ജീവനുള്ള.
ആ ആ. ആ ആ. വരാല.
ഒറിജിനൽ ആറ്റുകുറുവ ഉണ്ട്, വാളയുണ്ട്.
വൈകുന്നേരം വരെ ഉണ്ടോ? ഇതാണ് വരാല വരാല.
വരാല് വരാല്, ആരകൻ, കുറുവ.
ആ ആ.
അപ്പുറത്ത് കിടക്കണ കുറുവ, വാള.
ആ ആ. ഇതിന് വില, ഈ വരാലിന് വില?
വരാല് 400 രൂപ.
അതിന് മുകളിൽ വരാലല്ലോ.
ഇത് ആരകൻ, ആരകൻ.
ആ ആ ആ.
ആരകൻ 500 രൂപ വിലയാ.
അല്ലേ? ആ, മറ്റേതോ?
അടിപൊളി സാധനമാണ് അത്, കുറുവ.
അത് രണ്ടും കുറവല്ലേ?
ആറ്റിലെ കുറുവ. പിന്നെ ആ കിടക്കണ വാളയാ.
ആ ആ. വൈകുന്നേരം വരെ ഉണ്ടോ?
ഉം?
വൈകുന്നേരം വരെ ഉണ്ടോ?
ഇത് തീരണ അപ്പം.
ആ ആ, കിട്ടിയില്ല.
വാളയുണ്ട്, ആറ്റുവാള. ഒറിജിനൽ നമ്മുടെ ആറ്റിലെ കുറുവയാ. എപ്പോഴും ഒന്നും കിട്ടുക, ഇന്നലെ വെള്ളം കയറിയതുകൊണ്ട് കിട്ടിയതാ. നൈനോട്ടിക്കാണ്ട് നല്ല കോല കിടക്കണം, ഒട്ടും മുള്ളില്ല, നല്ല
ആ കുഞ്ഞുമീൻ എന്നെ പറളല്ലേ?
പരല് പരല്. എന്തോരം വേണ്ടേ?
ആ, പറയുന്നത് പോയിട്ടില്ല, വീട്ടിൽ പോയി അടക്കാം.
വരാല്.
ആ, പഠിക്കുന്നതാണോ അത്?
ഇവിടെ വരുമ്പോ ചാകണാണ് ആറ്റിയിലെ ഇറങ്ങി കയറി വരുന്നുണ്ട്.
ആ.
എന്താ പറയണ്ട? പരല് വേണോ? പരല് കറി ചോല വേണം കൊണ്ടുവന്ന വേറെ സൂപ്പർ മീൻ. എന്റെ നമ്പരും വേണം കൊടുക്കും. അത്ര
നമ്പർ പറഞ്ഞു, നമ്പർ പറഞ്ഞു. എല്ലാ ദിവസവും ഉണ്ടോ?
മിക്ക ദിവസമുണ്ട്.
നമ്പർ അറിയാമോ?
ഇതിനേക്കാളും രുചിയായി. ഇത് മതിയോ?
കല്ലെന്ത് വില?
നൈനോട്ടിക്ക. ഇന്നാളെ എന്നെ മേടിച്ചോണ്ട് പോലെ അതെങ്ങനെയുണ്ടായിരുന്നു? ആ ചേച്ചിയായിട്ട് വന്ന് മേടിച്ചിട്ട് പോയത്. വരാല് 400.
ഇത് വല വല ഇടുന്നോ?
കോല.
തോട്ട ഇടുന്നോ?
നല്ല മീനാട്ടോ.
ചുമ്മാ പിടിച്ച.
100 രൂപ. ആ ചേട്ടൻ കഴിഞ്ഞ ചേട്ടാ, ആ മീൻ എങ്ങനെയുണ്ടായിരുന്നു ആ കൊണ്ടുപോയത്? ആ ചേട്ടൻ ഒരെണ്ണം കൊണ്ടുപോയതാ, അതുകൊണ്ടാണ് പറഞ്ഞത്.
ഇതോ ഈ ആരൻ?
ആരകൻ 500 രൂപ. ഇത് കുറുവ, ആറ്റ് കുറുവ 300 രൂപ കിടക്കുന്നു. അത് വാളയുണ്ട് ഒരെണ്ണം. വരാൻ ഇതേ ഉള്ളൂ. ഏതാ വേണ്ടേ? ഇത് വേണേ വലുത് ഒരെണ്ണം എടുത്തോ വേണേ. ഇടത്തരം ആറ്റി നല്ലതാ.
ഇത് അര കിലോ.
അര കിലോ.